nagachaitanya യും ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം ഈ കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. സൂപ്പർ താരം സാമന്ത റൂത്ത് പ്രഭുവുമായുള്ള വിവാഹമോചനത്തിന് ശേഷമായിരുന്നു nagachaitanya ശോഭിത ധൂലിപാല വിവാഹ നിശ്ചയം. തെലുങ്ക് സിനിമയിലെ സൂപ്പർ താര ദമ്പതികളായ നാഗാർജുനയുടെയും ആദ്യ ഭാര്യ ലക്ഷ്മി ദഗുപതിയുടെയും മകനാണ് nagachaitanya. സഹോദരൻ അഖിൽ അക്കിനേനിയും സിനിമയിൽ സജീവമാണ്. അതിനാൽ തന്നെ അക്ഷരാർത്ഥത്തിൽ താരകുടുംബമാണ് നാഗാർജുനയുടേത്. ഈ കുടുംബത്തിലേക്കാണ് 2017 സാമന്ത വന്നു കയറിയത്. സാമന്തയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം nagachaitanya രണ്ടാമത് വിവാഹം കഴിക്കുന്നതും ഒരു നടിയെ തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ സാമന്തയും nagachaitanya യും ബന്ധം വേർപെടുത്തിയത് വഴി കുടുംബത്തിന്റെ മൊത്തം ആസ്തിയിൽ വലിയ ഇടിവിന് കാരണമായിരുന്നു. തെലുങ്കിലെ എന്നല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ അതിസമ്പന്നരായ താരകുടുംബമാണ് നാഗാർജുനയുടേത്. സാമന്ത വന്നതിന് ശേഷം 3700 കോടിയിലേറെ രൂപയായിരുന്നു നാഗാർജുന കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ആസ്തി. എന്നാൽ സാമന്ത കുടുംബവുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതോടെ ഇതിൽ ഇടിവുണ്ടായി. സാമന്തയ്ക്ക് മാത്രം 100 കോടിയിലേറെ രൂപയുടെ ആസ്തിയുണ്ട്. ഇതാണ് നാഗാർജുന കുടുംബത്തിലെ ആസ്തിയിൽ നിന്ന് കുറഞ്ഞിരിക്കുന്നത്. എങ്കിലും നിലവിൽ 3654 കോടി രൂപയാണ് നാഗാർജുന കുടുംബത്തിന്റെ ആസ്തി എന്നാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുടുംബാംഗങ്ങളെല്ലാം അഭിനേതാക്കളായതിനാൽ തന്നെ സിനിമ തന്നെയാണ് കുടുംബത്തിന്റെ പ്രധാന വരുമാന മാർഗം. നാഗാർജുനയ്ക്ക് മാത്രം ഏകദേശം 410 മില്യൺ ഡോളറിന്റെ ആസ്തിയുണ്ടെന്നാണ് കണക്ക്. മുംബൈയിലും ഹൈദരാബാദിലുമായി ഒന്നിലധികം പ്രോപ്പർട്ടികളുള്ള നാഗാർജുന സിനിമയ്ക്ക് പുറമെ റിയൽ എസ്റ്റേറ്റിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ജൂബിലി ഹിൽസിലെ അദ്ദേഹത്തിന്റെ തറവാട് വീടിന് 50 കോടി രൂപ വിലമതിക്കുമെന്നാണ് കണക്കാക്കുന്നത്. 43 മുതൽ 45 കോടി രൂപ വിലമതിക്കുന്ന മറ്റൊരു വീടും അദ്ദേഹത്തിനുണ്ട്. nagachaitanya യ്ക്ക് ഏകദേശം 150 കോടി രൂപയുടെ ആസ്തിയുണ്ട്. അഖിൽ അക്കിനേനിക്ക് മാത്രം ഏകദേശം 59 കോടിയോളം ആസ്തിയാണ് ഉള്ളത്. നാഗാർജുന, അമല, nagachaitanya, അഖിൽ എന്നിവർ സിനിമയിൽ നിന്ന് അഭിനയിച്ചു നേടുന്ന പ്രതിഫലത്തിന് പുറമെ കുടുംബത്തിന്റെ പ്രധാന വരുമാനം 1976 അക്കിനേനി നാഗേശ്വര റാവു സ്ഥാപിച്ച അന്നപൂർണ സ്റ്റുഡിയോയിൽ നിന്നാണ്. 22 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രോപ്പർട്ടി ബഞ്ചാര ഹിൽസിലാണ് സ്ഥിതി ചെയ്യുന്നത്.